Guys, welcome to my channel. അപ്പോൾ എല്ലാവർക്കും Navami എന്ന വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഒരു UNBOXING VIDEO ആയിട്ടാണ്. എൻ്റെ സ്കൂളിലത്തെ എല്ലാ സാധനങ്ങളും വാങ്ങി. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വാങ്ങുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം. ഇതിപ്പോൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് എൻ്റെ ബാഗ് കാണിച്ചതാ. എന്താടേ, എനിക്ക് പിങ്കിനോടും വൈലറ്റിനോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു പിങ്ക് ബാഗ് എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പം ബാഗിൽ 4 സിബാട്ടോ, 1 2, പിന്നെ ഈ സിബ് ഒരു വെറൈറ്റി ഇങ്ങനെ പോലത്തെയാണ്. ഫസ്റ്റ് ഞാൻ ഇങ്ങനത്തെയാണ്, പിന്നെ മനസ്സിലായി ഇങ്ങനെയാണ്. അപ്പം ബാഗ് ഇങ്ങനെ. അപ്പം ബാഗ് അങ്ങനെ കേട്ടോ. പിന്നെ ഉള്ളത് ഇപ്പം ഏതെന്നാ തുടങ്ങുകയെന്നറിയുന്നില്ല. ബാഗ് കഴിഞ്ഞാൽ ഞാൻ ഈ വാട്ടർ ബോട്ടിൽ കാണിച്ചത് ഇതാട്ടോ. എൻ്റെ വാട്ടർ ബോട്ടിൽ വള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ചെറിയ ഓട്ട കേട്ടോ. കുടിക്കുമ്പോൾ വലിയ ഓട്ടമാണെങ്കിൽ വെള്ളം പോവും. അപ്പം ഈ ചെറിയ ഓട്ടം നോക്കിയിട്ട് വാങ്ങി. അപ്പോൾ ഇത് വാട്ടർ ബോട്ടിൽ പിങ്കും ഒരു നല്ലൊരു ലൈറ്റ് ബ്ലൂ ആട്ടോ. ബ്ലൂവും ഗ്രീനും മിക്സാണ്. പിന്നുള്ളത് എൻ്റെ കൊട.
പ്രാവശ്യം കൊട മാറ്റി പിടിച്ചു.
എനിക്ക് വലിയ കൊടയാണെങ്കിൽ കയ്യിൽ പിടിച്ച് നടക്കണം.
വലിയ
പിന്നെ കിറ്റുണ്ട്, എനിക്ക് കൈ പിടിച്ച് നടക്കാൻ മടി. അപ്പോൾ ബാഗിലിട്ട് പോവാലോ. അപ്പം ഞാൻ ഈ കൊട. പിന്നെ ഫയല് ഞാൻ നോക്കിയപ്പോൾ അടിപൊളി ഫയല് യൂണിക്കോൺ. ഇത് പിന്നെ ഈ സിബല്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു സാധനം. അത് ഇതാ ഓപ്പൺ കണ്ട, നല്ല ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഫയൽ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത ഞാൻ എടുക്കുന്നത് എൻ്റെ കിട്ടനാണ്. ഞാൻ കാണിച്ച പുറത്തെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ഇതില് റബ്ബർ ഉണ്ട് കേട്ടോ.
കാട്ടു.
ഇതാ റബ്ബർ. പിന്നെ ഈ ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് തുറന്ന ഷാർപ്പ് ചെയ്തത് കളയാട്ടോ. അപ്പൊ പിന്നെ ഞാൻ അങ്ങനത്തെ നോക്കിയിട്ട് എടുത്തു. ബ്ലൂ കളറാട്ടോ എടുത്തത്. അപ്പൊ ഇതിൽ ഈ ഷാർപ്പ്നർ ഇതാട്ടോ അടുത്തത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് കീ ചെയിൻ. രണ്ട് നോക്ക്, ബാഗിന് ഈ കീ ചെയിൻ നല്ല മാച്ചാ. അത് നോക്കി ഞാൻ ഇങ്ങോട്ട് എനിക്ക് അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഈ റെയിൻബോൻ്റെ. അപ്പം റെയിൻബോൻ്റെ തന്നെ ഞാൻ എടുത്തു. ആ പിന്നെ രണ്ട് വെറൈറ്റി റബ്ബേഴ്സ് രണ്ടടി ഞാൻ തുറന്നു കാണിച്ചു തരാം. ഇതെങ്ങനെ ഒന്ന് പിങ്കും ഒന്ന് യെല്ലോ, ഈ രണ്ട് കളേഴ്സാട്ടോ. മറ്റേ ഈ പമ്പരൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ കറക്കുന്നത്, അതിൻ്റെ ഒരു മോഡലാണ് പിങ്കും യെല്ലോയും. അപ്പോൾ നമുക്ക് റബ്ബർ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു കട്ടറും കൂടി ഉണ്ട് കേട്ടോ, ബ്ലൂവും പിന്നെ ഓറഞ്ചാണ് ഞാൻ വാങ്ങിയത്, അതേപോലത്തെ തന്നെ കേട്ടോ. അപ്പോൾ ഓറഞ്ച്, പിന്നെ അതാ എന്താ പെൻസിലാട്ടോ ഞാൻ കാണിച്ചത്.
മറ്റേത് സ്കൂളിൽ ഓരോ കുട്ടികളുടെ ബർത്ത്ഡേ ഉണ്ടാവുമ്പോൾ എല്ലാ കുട്ടികളും പെൻസിലാണ് കൊടുക്കുക, പെൻസില്, ഇറേസർ അങ്ങനെയൊക്കെ.
പെൻസിൽസ് കിട്ടും.
പിന്നെ അത് അവരുടെ റൂള് മാറ്റി കൊടുക്കണ്ടെന്നാക്കി.
ഇഷ്ടപ്പെട്ടതാ.
പിന്നെ അപ്സരയുടെ ഒന്നും വാങ്ങിയിട്ടില്ലേ പെൻസില്?
അപ്സരല്ല, ഡാർക്കിന്റെ അപ്സരയുടെ ഉണ്ട്.
ആ ഡാർക്ക് നല്ല, ഇവർക്ക് കേഴ്സീവിലാണല്ലോ യൂസ് ചെയ്യുക, അപ്പോൾ നല്ല ഡാർക്ക്
തേർഡാകുമ്പോ എന്തായാലും വേണം കുസി. അപ്പോൾ ഈ പെൻസിലിന്
പെൻസിൽ കൊണ്ടേ എഴുതാൻ പാടുള്ളൂ, പേന യൂസ് ചെയ്യാൻ പാടില്ല.
പേന സിക്സ്ത്തില് തൊട്ടിട്ട് പാവാടയല്ല, എന്താ വേറെ കോട്ടാണ് പാവാട.
ആ സിക്സ്ത് തൊട്ടിട്ട് പേന യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം അവർക്ക് പാവാടയും ഇതാണ് ജാക്കറ്റും.
പിന്നുള്ളത് വേറെ ഡാർക്ക്, അത് ഞാൻ നോക്കട്ടെ കേട്ടോ, കാണിച്ചതേ.
പുറത്തേക്ക് എടുക്കൂ.
ഇത് ചെത്തിട്ടാ
അതെ, ആ അത് കുഴപ്പമില്ല. അപ്പം അങ്ങനെ തന്നെ മതി.
അതെന്തായാലും ഇനി ചെത്തേണ്ട ആവശ്യമില്ല.
അതെ,
അപ്പൊ ആ പെൻസിൽ നല്ല ഡാർക്ക് പെൻസിലാട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ ഏതാ കാണിക്കുക, പൗച്ചാ.
അടുത്തത് ഓക്കെ,
ഇതെന്റെ പൗച്ച് പിങ്ക് തന്നെ കേട്ടോ.
this is a cat.
ആ ഇതിനൊരു വെറൈറ്റി ഉണ്ട്. ഇവിടെ ഒരു സിബ് കേട്ടോ, ഇതാ ഇതിലൊരു സ്പോഞ്ചാണ് ആ സിബ്. ആ വെറൈറ്റി എന്താണെന്നറിയോ, ഇത് ഇങ്ങനത്തെയാണ് കണ്ടോ, ഇവിടെ ഗ്യാപ്പും ഉണ്ട്. അപ്പൊ ഞാൻ പൗച്ചാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി നമുക്കുള്ളത് കളർ
പിന്നെ എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്.
ഞങ്ങളുടെ സ്കൂളിൽ എന്താ പറയുക, സ്കെച്ച് പാടില്ല. ഞാൻ സ്കെച്ചായിരുന്നു കൊണ്ടുപോയത്. അത് ഇങ്ങനെ ബുക്കിലൊക്കെ ചെയ്യുമ്പോൾ അത് അപ്പുറത്തെ പേജിക്ക് പിടിക്കില്ല. അപ്പം ഞാൻ ഇത് ക്രയോൺസ് ആണ് കേട്ടോ. ക്രയോൺസ് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല, അപ്പുറത്തെ പേജിക്ക് ആവൂല. അപ്പോൾ ഇതിൽ 12 ഷെയ്ഡ്സ് ആട്ടോ. അപ്പോൾ കളറ് ഇല്ല. അതിൻ്റെ രണ്ട് റിബൺ. ഞങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ലോങ് ഹെയർ ഉള്ളവർക്ക് രണ്ട് ഭാഗം ഇങ്ങനെ കെട്ടിയിട്ട് മോളിക്ക് പിന്നണം. അപ്പോൾ
വൈറ്റുള്ള ദിവസം
തേഴ്സ്ഡേ മാത്രം വൈറ്റ്, പിന്നെയുള്ള ദിവസം മൊത്തം ബ്ലാക്ക് റിബൺ ആട്ടോ. അപ്പോൾ ഈ രണ്ട് റിബൺ ആവശ്യമുള്ളതാണ്. അപ്പോൾ ആ രണ്ട് റിബൺ വാങ്ങി. പിന്നെ ലഞ്ച് തന്നടി.
ഇപ്രാവശ്യം മാറ്റി പിടിച്ചു അല്ലേ?
ഇതിങ്ങനെ തുറക്കാട്ടോ. പിന്നെ ഇവിടെ ഉപ്പേരിയിടും. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഫോർക്കുണ്ട്. പിന്നെ ഇതാട്ടോ, ഇത് തുറക്കാനും കിട്ടും. ഇതാണ് ഇതിൽ ഉപ്പേരിയൊക്കെ ഇടാം. പിന്നെ ഇവിടെ ലഞ്ചും. അപ്പോൾ ഇതിൽ ഏത്?
അത് ഓപ്പൺ ആക്കാൻ പറ്റില്ലേ? അത്
അതൊന്ന് ഫസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട്.
ആ, ടൈറ്റ് ഉണ്ടോ?
ഓപ്പൺ ആക്കാം ചെറുതായിട്ട്. തുറക്കാൻ പറ്റിട്ടോ ഗൈസ്. ഇതിൽ ഉപ്പേരിയൊക്കെ ഇടാൻ പറ്റുവേ.
ഇപ്പൊ ഉപ്പേരി അടച്ചും വെക്കാലോ.
ആ,
ഞാൻ അടുത്ത കൊല്ലം വാങ്ങില്ല കേട്ടോ. ഇത്
പിന്നെ സ്നാക്സ് ബോക്സ് ഉണ്ട്.
ഉണ്ട്, ആ കഴിഞ്ഞ കൊല്ലത്തുണ്ട്.
ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിങ്ങനെ പിടിച്ച് നടക്കാം.
കിറ്റോ?
കിറ്റ് ഇതാ.
ആ,
ഇനി അടുത്ത് നമുക്ക് കിറ്റ് നോക്കാം കേട്ടോ.
ഇതിൽ നമുക്ക് ലഞ്ച് ബോക്സും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാം കേട്ടോ.
ലഞ്ചൊക്കെ ഇടാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ഇങ്ങനെ. പിന്നെ ഇതിൽ വേണമെങ്കിൽ വാട്ടർ ബോട്ടിൽ ഇടാൻ പറ്റും.
ഇടാൻ പറ്റില്ല
ചിലതിലൊക്കെ ഇടാൻ പറ്റും. ഇതിൽ ഞാൻ വാട്ടർ ബോട്ടിലൊക്കെ ബാഗിലേ ഇടുള്ളൂ.
ബാഗിൽ.
പിന്നെ ഇവിടെ ഒരു സിബുണ്ട്. അത്രയൊക്കെയുള്ളൂ കിറ്റ്. പിന്നെ എന്താ വള്ളി കിറ്റ് അത്ര. പിന്നെ നേ സ്ലിപ്പ്, ഇതെൻ്റെ നേ സ്ലിപ്പാട്ടോ.
വേറെയും കുറേ ഇരിക്കുന്നുണ്ട് ഇവിടെ.
ആ, ഫേവറുടെയും ബാർബിയുടെയും.
ഇപ്പൊ അവനവൻ്റെ ഫോട്ടോ ഉള്ള സ്ലിപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഇതാട്ടോ എൻ്റെ നെസ്ലിപ്പ് രണ്ടെണ്ണം. നെസ്ലിപ്സ് ഫെയറുടെയും ബാർബിയുടെയും ആണ്. അപ്പോൾ നെസ്ലിപ്പ് അത്രയൊക്കെയുള്ളൂ. പിന്നെ നമ്മുടെ മെയിൻ സാധനത്തേക്ക് പോകുന്നത് നമ്മുടെ ബുക്ക്.
അതെ,
അതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ ചെരുപ്പ് കാണിച്ചു തരാം.
സ്കൂളിലേക്ക് മഴക്കാലമായി അവർക്ക് ചെരുപ്പാണ് ഇടേണ്ടത്, ബ്ലാക്ക്.
ചെരുപ്പ് ആദ്യം ഒരു ചെരുപ്പ് വാങ്ങി, അതിലൊരു അബദ്ധം പറ്റി, ഒരു കാലിട്ടുള്ളൂ, മറ്റേ കാലിട്ടില്ല.
അതെ,
അപ്പോൾ വേറെ ചെരുപ്പ് വാങ്ങിയിട്ട് രണ്ടെണ്ണം കാണിച്ചു തരും. ഇവിടെ ഇതില്ല, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതാണ് എൻ്റെ ചെരുപ്പ് കേട്ടോ, രസമുണ്ട്. അപ്പോൾ ചെരുപ്പ് അത്രക്കുള്ളൂ. ഇനി നമ്മുടെ മെയിൻ സാധനം ബുക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഇതാ ഇത് ഇങ്ങനത്തെ കേട്ടോ, ഞങ്ങൾക്ക് മാത്സിനാ യൂസ് ചെയ്യുക.
മാത്സിനെ യൂസ് ചെയ്യാം.
ഇങ്ങനെ മാത്സിൻ്റെ അങ്ങനത്തെയാണ്. പിന്നെ ഇത് ഏതാണ്? ഇതും മാത്സിൻ്റെ രണ്ടെണ്ണം വാങ്ങിട്ടോ മാത്സിൻ്റെ. പിന്നെ ഇത് റഫ്.
അതെ,
ഞങ്ങൾക്കിങ്ങനെ ഓരോന്ന് എഴുതി പഠിക്കാൻ റഫ് വേണം. അപ്പോൾ ഈ വരട്ടതൊക്കെ യൂസ് ചെയ്യാൻ പാടുമെന്ന് ടീച്ചർ പറഞ്ഞു. ഒരു 7ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വരടാത്തത് പാടുമെന്ന് മാത്സ് ടീച്ചർ എന്നോട് പറഞ്ഞു. അപ്പോൾ വരട്ടത് വാങ്ങി. അപ്പോൾ നമുക്ക് ഇത് നോട്ട്ബുക്ക്.
ഇതാട്ടോ നോട്ട്ബുക്ക്. ഇത് പൊട്ടിക്കുന്നില്ല.
അത് പൊട്ടിക്കണ്ട. അപ്പോൾ അത് 2 ലൈനാവുണ്ടല്ലേ, 4 ലൈന്.
ആ, ഇത് 4 ലൈൻ, 4 ലൈന്.
അതിൻ്റെ ഒരു ബണ്ടിൽ ഞങ്ങൾ വാങ്ങി വെച്ചു. കാരണം എപ്പോഴും ഇങ്ങനെ നോട്ട് വാങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ 2 ലൈനും 4 ലൈനും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോ. ആ കുന്നംകുളത്ത് പോയിട്ട് നമ്മൾ വാങ്ങി വെച്ചു.
ഇത് 2 ലൈനാ തോന്നുന്നുണ്ട് കേട്ടോ.
ഓരോ സബ്ജക്റ്റിനും വേണം, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്.
ഇത് 2 ലൈൻ, ഇത് 2 ലൈനാണ്.
2 ലൈനും 4 ലൈനും
അപ്പൊ ഇത് നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിൽ തന്നെ ഇടാം.
അത് കറക്റ്റ് വെച്ചോളൂ.
അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ വെച്ചു കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തത് മെയിൻ സാധനം.
മെയിൻ സാധനം
ഞങ്ങൾക്കിപ്പോ 2ാം ക്ലാസ് വരെ ഈ സോഷ്യലും സയൻസും സംസ്കൃതവും ഒന്നും ഉണ്ടായിരുന്നില്ല.
സോഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇക്കൊല്ലം 3 എത്തിയപ്പുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ സോഷ്യൽ സ്റ്റഡീസ്, this one.
അത് പാർട്ട് 1 ആണ്, വോളിയം 1, വോളിയം 2 കമ്പാനിയൻ വർക്ക് ബുക്കാണ്.
ഇത് വോളിയം 1, വോളിയം 2, ഇത് കമ്പാനി. ഇതൊട്ടും പേജില്ല കണ്ടോ, 2 പേജ് പോലെ.
അടുത്ത സബ്ജക്റ്റ്
പിന്നെ ഇത് അത്ര കേട്ടോ. പിന്നെ ഇത് സയൻസ് വോളിയം 1 ആണ്. പിന്നെ എന്താ വോളിയം 1 കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾക്ക് വോളിയം 2 എടുക്കുക.
പാർട്ട് 1 കഴിഞ്ഞാൽ പിന്നെ പാർട്ട് 2 കൊണ്ടുവരാൻ പറയും.
പിന്നെ ഇത് കമ്പാനി എപ്പോഴും കൊണ്ടു.
എന്നും കൊണ്ടു
കമ്പാനി എങ്ങനെ യൂസ് ചെയ്യാന്നറിയോ? അതിലൊരു പെൻഗ്വിൻ നിൽക്കുന്നുണ്ടാവും. അതിങ്ങനെ ഒരു ബോർഡ് പിടിച്ച് കമ്പാനിയാൻ പറയും. പിന്നെ ഇങ്ങനെ B2 B1 അങ്ങനെ പറഞ്ഞാണ് ഞങ്ങളീ കമ്പാനി യൂസ് ചെയ്യും. അതുകൊണ്ടാവും ഒരെണ്ണം ഉള്ളൂ. പിന്നെ സാധാ പോലെ ഇംഗ്ലീഷ് വോളിയം 1, ഇതിൻ്റെ ഒരു ഇത് പ്ലീസ്.
അതിലിട്ടോളൂ.
ഇത് ഇംഗ്ലീഷ് വോളിയം 1 വോളിയം 2 കമ്പാനിയൻ. പിന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് എന്നുള്ളതാ. ഇത് മാത്സ് ആട്ടോ.
Navamiക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ്
ഇതൊക്കെ പെട്ടെന്ന് മനസ്സിൽ. സോഷ്യൽ സയൻസ് ഓരോരുത്തരും ഓരോരോ കളറാണ്. ഇത് maths, my favourite subject.
maths.
ഇത്തിരി കൂടി ഇഷ്ടം മാത്സിനോട്. ഇത് മാത്സ് വോളിയം 1 വോളിയം 2.
തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു അത് എങ്ങനെയുണ്ട് മാത്സ് എന്നൊക്കെ.
ഓക്കെ, ഞാൻ വന്നപ്പോൾ തന്നെ നോക്കി. ഇത് കമ്പാനിയൻ.
കമ്പാനിയൻ
പിന്നെ ഇത് സംസ്കൃതം. ഇത് ഞാൻ കാണിച്ചുതരാം കേട്ടോ. ഇത് നമുക്കിങ്ങനെ എഴുതാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ സംസ്കൃതം അത്. പിന്നെ കൂസേവ് ഇതൊക്കെ ഞാൻ പെട്ടെന്ന് തീർത്തു കഴിഞ്ഞല്ല, എല്ലാവരും 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തീർത്തു.
എല്ലാ കൊല്ലവും ഉണ്ടാവും.
ഇത് നല്ല ആ കൊല്ലത്തിൽ ഞാൻ തീർക്കും.
കഴിഞ്ഞ കൊല്ലത്തെ അല്ലേ തീർത്തത്?
ഇതൊക്കെ സിമ്പിൾ. എനിക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. പക്ഷെ അത് സ്കൂളിലെ വെക്കും. ഇത് മലയാളം കോപ്പി. പിന്നെ അക്ഷരവഴി.
അക്ഷരവഴി
പിന്നെ ഇത് ഹിന്ദി കേട്ടോ, ടെക്സ്റ്റ് ബുക്ക്.
ഹിന്ദി.
പിന്നെ ഉള്ളത് കമ്പ്യൂട്ടർ. ഇത് ഞാൻ കണ്ടപ്പോൾ ഫസ്റ്റ് ഏതാ സബ്ജക്റ്റ് നോക്കി, പിന്നെയാണ് കമ്പ്യൂട്ടറിന് എഴുതിയത് കണ്ടത്. കണ്ടോ, ഇത് ഫസ്റ്റ് ലെസൺ തന്നെ നല്ല പണിയാ തോന്നുന്നുണ്ട് ഞാൻ തോന്നുന്നു. പിന്നെ ഇത് മലയാളം അക്ഷരവഴി, പ്രിയമൊഴി,
പ്രിയമൊഴി, മറ്റേത് അക്ഷരവഴി.
ഇത് പ്രിയമൊഴി മൂന്നാം ക്ലാസ് ഇന്നലെ 3 എഴുതും കേട്ടോ. ഇത് പ്രിയമൊഴി. ഇതാണ് നമ്മുടെ ഹിന്ദി കോപ്പി.
കോപ്പി
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഹിന്ദി കോപ്പി. കണ്ടേ? അപ്പോൾ ഹിന്ദി കോപ്പി. പിന്നെ ബാക്കിയെല്ലാം ഞാൻ കാണിച്ചത് ലിസ്റ്റ്. അപ്പോൾ ഞാനെല്ലാം കാണിച്ചു എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. ഇത്ര തന്നെയുള്ളൂ.
ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇനി നല്ല നല്ല വീഡിയോസിന് ആ അടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. പിന്നെ ആ ലൈക്ക് ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്ത് പോകണം. അപ്പം നിങ്ങൾക്ക് എല്ലാവരും ഈ ബുക്കും ബാഗും ബുക്കും ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഇനി ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.